Hi friends, welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് ഇന്ത്യൻ ആർമിയുടെ ഫിസിക്കൽ ടെസ്റ്റിലുള്ള ചിന്നപ്പ് എന്നൊരു ഫിസിക്കൽ ഈവൻറ്റിൽ എങ്ങനെ ചിന്നപ്പെടുത്താലാണ് നിങ്ങൾക്ക് 40 മാർക്ക് ലഭിക്കുന്നത് എന്നതിനെക്കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽഡ് കാര്യങ്ങളാണ്. വീഡിയോ സ്കിപ്പ് ചെയ്ത് നിങ്ങൾ ഫുൾ കാണുക, ഇന്ത്യൻ ആർമിക്ക് തയ്യാറെടുക്കുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ. വീഡിയോയുടെ ആദ്യം തന്നെ ഞാൻ നിങ്ങളുമായിട്ട് ഈ ഒരു ചിന്നപ്പിൻ്റെ പ്രോപ്പർ മാർക്ക് സിസ്റ്റം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ടോട്ടൽ 40 മാർക്കാണ് നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്നത്. പ്രോപ്പറായിട്ട് നിങ്ങൾ 10 ചിന്നപ്പ് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ, 6 ചിന്നപ്പ് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പാസ്സാകുന്നതായിരിക്കും. 7 ചിന്നപ്പെടുത്താൽ നിങ്ങൾക്ക് 21 മാർക്ക് ലഭിക്കുന്നതായിരിക്കും. 8 ചിന്നപ്പെടുത്താൽ നിങ്ങൾക്ക് 27 മാർക്ക് ലഭിക്കുന്നതായിരിക്കും. 9 ചിന്നപ്പെടുത്താൽ നിങ്ങൾക്ക് 33 മാർക്ക് ലഭിക്കുന്നതായിരിക്കും. 10 ചിന്നപ്പെടുത്താൽ നിങ്ങൾക്ക് അവിടെ 40 മാർക്കാണ് ലഭിക്കുന്നത്. അഗ്നിവീർ GD, tradesman എന്നീ ട്രേഡുകൾക്ക് ഫിസിക്കൽ ടെസ്റ്റിൽ ടോട്ടൽ 40 മാർക്ക് ചിന്നപ്പിലും അതുപോലെ തന്നെ 60 മാർക്ക് റണ്ണിങ്ങിലുമാണ് ലഭിക്കുന്നത്. അവർ നല്ലപോലെ എക്സലന്റ് എന്നൊരു കോളത്തിൽ എത്തിയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങളും പരമാവധി ട്രൈ ചെയ്യണം ഈ ചിന്നപ്പ് എന്നൊരു ഫിസിക്കൽ ടെസ്റ്റിൽ 10 ചിന്നപ്പ് പ്രോപ്പറായിട്ട് എടുക്കാനായിട്ട്. നിങ്ങൾക്ക് ടോട്ടൽ ഈ ഒരു 100 മാർക്ക് ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് 60 റണ്ണിങ്ങിലും 40 ചിന്നപ്പിലും നിങ്ങൾക്ക് ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഡയറക്റ്റ് വീഡിയോയിലോട്ട് പോവാം. വീഡിയോ സ്കിപ്പ് ചെയ്ത് നിങ്ങൾ ഫുൾ കാണുക. ഈ ഒരു ചിന്നപ്പ് സിസ്റ്റം നിങ്ങൾക്ക് മനസ്സിലായാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് അവിടെ 40 മാർക്ക് ലഭിക്കുന്നതായിരിക്കും. പ്രോപ്പറായിട്ട് എടുക്കണം. ടോട്ടൽ 4 പോയിന്റാണ് ഞാൻ ഇതിനകത്ത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഓരോ പോയിന്റ് നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് അവിടെ വളരെ ഈസി ആയിട്ട് ആ ഒരു 10 ചിഹ്നം പ്രോപ്പർ ഫോമിൽ എടുക്കാൻ പറ്റുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഈ ഒരു വീഡിയോ പരമാവധി നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. So sit back, relax, enjoy the video. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ നിങ്ങൾ 4 പോയിന്റാണ് ശ്രദ്ധിക്കേണ്ടുന്നത്. ഫസ്റ്റ് പോയിന്റ് എന്ന് പറഞ്ഞാൽ റണ്ണിങ്ങിന് ശേഷമാണ് ചിന്നപ്പ് എന്നൊരു ഫിസിക്കൽ ടെസ്റ്റ് വരുന്നത്. അതിനുശേഷം നിങ്ങൾ അവിടെ ഗ്രൂപ്പായിട്ട് ഡിവൈഡ് ചെയ്യുന്നതായിരിക്കും. 4 കുട്ടികൾ കാണും, ചിലപ്പോൾ 6 പേര് കാണും. ഇതേണക്കുള്ള ചിന്നപ്പ് ബാർ ആയിരിക്കും നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റുന്നത്. ചിലപ്പോൾ ഇതേ രീതിയിലുള്ള പോളായിരിക്കും, ചില സമയങ്ങളിൽ തടിയായിരിക്കും. അത് ഏതോ ആയിക്കൊള്ളട്ടെ, പ്രോപ്പറായിട്ട് നിങ്ങൾ 10 എടുക്കാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ പോളിലാണെങ്കിലും തടിയിലാണെങ്കിലും അവിടെ ചെന്നാൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നതായിരിക്കും. So first point, follow the instruction very carefully. അവിടെ നിങ്ങളുടെ ചിന്നപ്പ് ടെസ്റ്റിന് വേണ്ടി നിങ്ങളുടെ ഫ്രണ്ടിൽ ഒരു ഇൻസ്ട്രക്ടർ കാണുന്നതായിരിക്കും. ഇൻസ്ട്രക്ടർ എന്ന് പറഞ്ഞാൽ നിങ്ങളെ ചിന്നപ്പ് ടെസ്റ്റ് പ്രോപ്പറായിട്ട് നടത്താൻ വേണ്ടി. സോ ഫസ്റ്റ് പോയിന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? അദ്ദേഹം പറയുന്ന ഓരോ ഇൻസ്ട്രക്ഷനും നല്ലപോലെ നിങ്ങൾ ശ്രദ്ധിക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ നോക്കി നിൽക്കരുത്. അദ്ദേഹം പറയുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, അവിടെ ഫ്രണ്ടിൽ ചെന്ന് നിൽക്കുമ്പോൾ നിങ്ങൾ ഒരിക്കലും ചിരിക്കരുത്. പ്രോപ്പറായിട്ട് ഡിസിപ്ലിനായിട്ട് വേണം നിങ്ങൾ ആ ഒരു ബാറിന് ഫ്രണ്ടിൽ വന്ന് നിൽക്കേണ്ടത്. അപ്പോൾ ഫസ്റ്റ് പോയിന്റ്, അദ്ദേഹം പറയുന്ന ഓരോ ഇൻസ്ട്രക്ഷനും നിങ്ങൾ നല്ലപോലെ ശ്രദ്ധിക്കണം. സോ your second point ആണ്, നിങ്ങൾ ബാറിൽ കയറിയതിന് ശേഷം നിങ്ങൾ മുകളിലോട്ട് നിങ്ങൾ ബോഡിയെ നിങ്ങൾ അപ്പ് ചെയ്യരുത്. ഇതിനുള്ള പ്രോപ്പർ റൂൾ എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഫസ്റ്റ് പോയിന്റ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അദ്ദേഹം പറയുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന്. അതിൽ ആൾറെഡി അദ്ദേഹം കവർ ചെയ്തിട്ടുണ്ടായിരിക്കും. നിങ്ങൾ ബാറിന് ഫ്രണ്ടിൽ വരണം, വന്ന് നിന്നതിന് ശേഷം അദ്ദേഹം അപ്പെന്ന് പറയും. അപ്പെന്ന് പറയുമ്പോൾ നിങ്ങൾ ബാറിൽ കയറി പിടിക്കാവുള്ളൂ എന്നൊക്കെ. അതുകൊണ്ടാണ് ഞാൻ സ്റ്റാർട്ടിങ്ങിലെ ഫസ്റ്റ് പോയിന്റിൽ പറയുന്നത് അദ്ദേഹം പറയുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾ നല്ലപോലെ ശ്രദ്ധിക്കണമെന്ന്. അപ്പോൾ സെക്കൻഡ് പോയിന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങൾ ബാറിന് ഫ്രണ്ടിൽ ഇതേ രീതിയിൽ വന്ന് നിൽക്കുന്നു, അദ്ദേഹം എന്താണ് അപ്പെന്ന് പറയും. അപ്പെന്ന് പറയുമ്പോൾ നിങ്ങൾ ഈ ഒരു ബാറിൽ കയറി പിടിക്കണം. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, അപ്പെന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾ എന്താണ് ബാറിൽ കയറി പിടിച്ചിട്ട് നേരെ തൂങ്ങിക്കിടക്കണം. ബോഡി അപ്പ് ചെയ്യരുത്. ബോഡി അപ്പ് ചെയ്യുമ്പോൾ അത് കൗണ്ടാക്കുന്നതല്ല. സെക്കൻഡ് പോയിന്റ് എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഒരു ചിന്നപ്പിൻ്റെ ആ ഒരു എനർജി ലെവൽ കൂടി കുറയുന്നതായിരിക്കും. അതാണ് ഞാൻ പറയുന്നത്. അദ്ദേഹം പറയുന്ന ഓരോ കാര്യങ്ങളും നല്ലപോലെ ശ്രദ്ധിക്കണം. മൈൻഡിൻ്റെ പ്രസൻസ് അവിടെ തന്നെ നിങ്ങൾ കൊടുക്കണമെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ സെക്കൻഡ് പോയിന്റ് നിങ്ങൾ വിചാരിക്കുക, ഇതേ നിങ്ങൾ ബാറിൻ്റെ ഫ്രണ്ടിൽ വന്നു, അപ്പോൾ ഞാൻ ഇൻസ്ട്രക്ടർ ആണെന്ന് വിചാരിക്കുക. ഓക്കെ, ഇപ്പോൾ ഞാൻ ഇവിടെ നിന്ന് പറയുകയാണ് അപ്പ്, ഇതേ കണക്ക് തൂങ്ങി നിങ്ങൾ കിടക്കണം. ഓക്കെ, ബോഡി ഒരിക്കലും നിങ്ങൾ അപ്പ് ചെയ്യരുത്. ക്ലിയർ? ഇതേ രീതിയിൽ എല്ലാവരും തൂങ്ങി ഒരേ കണക്ക് കിടന്നതിന് ശേഷം എന്താണ്, അതിനുശേഷം അദ്ദേഹം എന്താണ് മുകളിലോട്ട് കൗണ്ട് ചെയ്യത്തുള്ളൂ. അതെങ്ങനെയാണെന്ന് ഞാൻ പറയാം. 1 down, 2 down, full down. ഇത്രയും കാര്യങ്ങളാണ് ആദ്യത്തെ 2 പോയിന്റിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്നത്. ഇപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടി കാണും എങ്ങനെയാണ് ചിന്നപ്പ് പ്രോപ്പറായിട്ട് എടുക്കേണ്ടതെന്ന്. ഇനി 2 കാര്യങ്ങൾ കൂടി നിങ്ങൾ ശ്രദ്ധിച്ചാൽ പ്രോപ്പറായിട്ട് അവിടെ നിങ്ങൾക്ക് 10 ചിന്നപ്പ് എടുക്കുമ്പോൾ 40 മാർക്ക് ലഭിക്കുന്നതായിരിക്കും. പിന്നെ ഏതെങ്കിലും ഒരു ചിന്നപ്പ് പ്രോപ്പർ ഫോമിലല്ല നിങ്ങൾ എടുത്തതെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവിടെ നിൽക്കുന്ന ആ ഒരു ഇൻസ്ട്രക്ടറിന് അത് പ്രോപ്പറായിട്ട് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ആ ഒരു ചിന്നപ്പിൻ്റെ കൗണ്ട് കുറയ്ക്കുന്നതായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഓരോ കാര്യങ്ങളും ശ്രദ്ധിച്ച് വേണം നിങ്ങൾ എടുക്കണമെന്ന്. ഓക്കെ, അപ്പോൾ നമുക്കിനി തേർഡ് പോയിന്റിലോട്ട് നോക്കാം. സോ your third point ആണ്, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്. ചിന്നപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ചിന്നെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഈ ഒരു ബോഡി പോർഷനാണ്, ഈ ഒരു പോർഷനാണ്. ഇത് ബാറിന് മുകളിൽ വരണം, അപ്പോളേ നിങ്ങളുടെ എന്താണ് ആ ഒരു ചിന്നപ്പിൻ്റെ പ്രോപ്പർ കൗണ്ട് ലഭിക്കത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ചിന്നപ്പ് ചെയ്യുമ്പോൾ പരമാവധി ട്രൈ ചെയ്യണം നിങ്ങളുടെ ഈ ഒരു ചിൻ ബാറിന് മുകളിൽ വരാനായിട്ട്. ശ്രദ്ധിക്കുക. അപ്പ്, 1, കോറ് ടൈറ്റ് ചെയ്യണം, കാല് നിങ്ങൾ നേരെ വെക്കണം, ചിൻ ബാറിന് മുകളിൽ വന്നിരിക്കണം. Down, 2, down, full down. ഇതാണ് തേർഡ് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ചിഹ്നം എന്താണ് ബാറിന് മുകളിൽ വന്നിരിക്കണം, അപ്പോളേ പ്രോപ്പറായിട്ട് ആ ഒരു ചിഹ്നപ്പ് എന്താണ് കൗണ്ട് ആവത്തുള്ളൂ. So your fourth and last point ആണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്. അതായത് മുകളിൽ ബാറിൽ കയറിയതിന് ശേഷം ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ ഈ ഒരു എൽബോ ഉണ്ടല്ലോ, എൽബോ ലോക്ക് ചെയ്യരുത്. എൽബോ ലോക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ചിഹ്നം കൗണ്ട് ആവുന്നതല്ല. ശ്രദ്ധിക്കുക എങ്ങനെയാണെന്ന്. So ready, up. ഇതിപ്പോൾ പ്രോപ്പർ സ്റ്റേറ്റ് ആയിട്ട് കിടക്കുകയാണ്. ക്ലിയർ? ഇപ്പോൾ നിങ്ങൾ ബാറിൽ കയറിയതിനു ശേഷം നിങ്ങൾ ഇങ്ങനെയാണ് കിടക്കുന്നതെന്ന് വിചാരിക്കുക. ഓക്കെ, ഇപ്പോൾ ഇവിടെ കാണിച്ചു തരാം ഞാൻ റിയൽ ആയിട്ട് എങ്ങനെയാണ് ആ ഒരു ലോക്ക് പൊസിഷൻ എന്ന്. 1, ഡൗൺ, ലോക്ക് ചെയ്തേ. ആ നോക്കൂ, ഇവിടെ നിങ്ങൾക്ക് കാണാവുന്നതാണ് ഈ ഒരു എൽബോ ലോക്കായിട്ട്. ഇങ്ങനെ നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ്, ഇത് കൗണ്ട് ആക്കുന്നതല്ല. ക്ലിയർ? 2, ഡൗൺ, ലോക്ക് ചെയ്ത്, എൽബോ ലോക്ക് ചെയ്ത്. കണ്ടോ കുട്ടികളെ, ഇതേ രീതിയിൽ നിങ്ങൾ ലോക്ക് പൊസിഷനിൽ നിങ്ങളുടെ കൈ കൊണ്ടുവന്നിട്ട് പിന്നെ നിങ്ങൾ നെക്സ്റ്റ് ചിന്നപ്പെടുക്കാൻ തയ്യാറാവുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ചിന്നപ്പ് കൗണ്ട് ആക്കുന്നതല്ല. നിങ്ങളടുത്ത് കണ്ടിന്യൂസ്ലി, നിങ്ങൾ ചിലപ്പോൾ കണ്ടിന്യൂസ്ലി ഇതേ മിസ്റ്റേക്ക് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നിൽക്കുന്ന ആ ഒരു സീനിയർ ഓഫീസർ പറയുന്നതായിരിക്കും നിങ്ങളടുത്ത് ഫുൾ ഡൗൺ ആകാൻ. അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നാൽ നിങ്ങൾ ഫെയിൽ ആകുന്നത് വരെ ആയിരിക്കും. അതുകൊണ്ടാണ് പറയുന്നത് അവിടെ പറയുന്ന ഓരോ ഓർഡർ നല്ലപോലെ ശ്രദ്ധിക്കണം. ഈ 4 പോയിന്റ് നിങ്ങൾ നല്ലപോലെ ശ്രദ്ധിക്കണം. ഈ ഒരു എൽബോ ലോക്കിംഗ് പൊസിഷനിൽ ഒരിക്കലും നിങ്ങളുടെ ഈ ഒരു ആംസ് വരരുത്. അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ 10 ചിന്നപ്പെടുത്താലും എന്താണ്, അദ്ദേഹം ചിലപ്പോൾ അവിടെ 6 ചിന്നപ്പും കൗണ്ട് ചെയ്തിട്ട് പാസ് എന്ന് മാത്രം കാണിക്കും. അപ്പോൾ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി? 16 മാർക്കേ ലഭിക്കത്തുള്ളൂ. ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ 10 ചിന്നപ്പ് എടുത്തല്ലോ എന്ന്. 6-ന് ശേഷമുള്ള പിന്നെ ചിന്നപ്പ് നിങ്ങൾ എങ്ങനെയാണ് എടുത്തത്? ചിലപ്പോൾ ഈ രീതിയിലുള്ള ലോക്കിംഗ് പൊസിഷനിലായിരിക്കും നിങ്ങൾ എടുത്തത്. ക്ലിയർ? അപ്പോൾ മനസ്സിലായല്ലോ, പ്രോപ്പർ ഫോമിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് 40 മാർക്ക് ലഭിക്കുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് എത്ര മാർക്കാണ് ആഡ് ചെയ്തിരിക്കുന്നത് എന്ന് നിങ്ങൾക്ക് ഒരിക്കലും അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പ്രോപ്പർ ഫോമിലെട് 100% നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും 40 മാർക്ക്. ഇനി മിക്ക കുട്ടികൾക്കുള്ള ഡൗട്ടാണ്, ചിന്നപ്പെടുക്കുമ്പോൾ ചിൻ അപ്പായതിനു ശേഷവും നിങ്ങൾ ഇതേ രീതിയിൽ എന്താണ് സൈക്ലിംഗ് ചെയ്യും. ചില കുട്ടികളൊക്കെ സൈക്ലിംഗ് ചെയ്താൽ മാർക്ക് ലഭിക്കുകയില്ലയോ എന്നുള്ളത്. ഡെഫിനറ്റ്ലി നിങ്ങൾക്കവിടെ മാർക്ക് ലഭിക്കുന്നതായിരിക്കും. മനസ്സിലായ കുട്ടികളെ, സൈക്ലിംഗ് ചെയ്താലും നിങ്ങൾക്ക് മാർക്ക് ലഭിക്കുന്നതായിരിക്കും. മെയിൻ പോയിന്റ് എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഈ ഒരു എൽബോ ജോയിന്റ് ലോക്കിംഗ് പൊസിഷനിലായിരിക്കരുത്, അതായത് ബെൻഡ് ആയിരിക്കരുത്. പിന്നെ നിങ്ങളുടെ ചിൻ എന്ന് പറഞ്ഞാൽ ബാറിന് മുകളിലായിരിക്കണം. ഈ രണ്ട് റൂൾ വരികയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളുടെ 10 ചിന്നപ്പ് അവിടെ കൗണ്ടായിട്ട് എടുക്കുന്നതായിരിക്കും. 40 മാർക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതുമായിരിക്കും. ഡെമോ ആയിട്ട് ഇപ്പോൾ ഞാൻ ഒന്ന് കാണിച്ചു തരാം എങ്ങനെയാണ് ചിന്നപ്പ് എടുക്കേണ്ടതെന്ന്. So ready, up, 1, down, 2, down, 3, down, 4, down, 5, down, 6, down, 7, down, 8, down, 9, down, 10, down, full down. ഇതേ രീതിയിൽ നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 40 മാർക്ക് 100% നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന ശേഷം റൈറ്റ് സൈഡിൽ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക ഫോർ മോർ സച്ച് വീഡിയോസ്. അപ്പോൾ നമുക്ക് വേറൊരു നെക്സ്റ്റ് വീക്കിൽ കാണാം. Thank you so much. Jai Hind.